അമേരിക്കയിൽ നടക്കുന്ന JimmyGeorgeMemorial വോളിബോൾ ടൂർണമെന്റിൽ Mani C. Kappan MLA മുഖ്യാതിഥി. ജിമ്മി ജോർജിനൊപ്പം ടീമിൽ കളിച്ചു വളർന്ന international volleyball താരമായും പിന്നീട് സിനിമയിലും രാഷ്ട്രീയത്തിലും എത്തിയ ആളാണ് പാലായുടെ MLA.
ന്യൂയോർക്കിൽ നടക്കുന്ന 34-ാമത് JimmyGeorgeMemorial volleyball tournament Mani C. Kappan MLA ഉദ്ഘാടനം ചെയ്യും. മെയ് 25, 26 തീയതികളിലായി New York Queen's college indoor സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റിൽ അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കാനഡയിലെ വിവിധ പ്രൊവിൻസുകളിൽ നിന്നുമായിട്ട് 20 ടീമുകൾ പങ്കെടുക്കും. ജിമ്മി ജോർജിനൊപ്പം ടീമിൽ കളിച്ചു വളർന്ന് international volleyball താരമായും പിന്നീട് സിനിമയിലും രാഷ്ട്രീയത്തിലും ശോഭിച്ച് ഇന്ന് പാലായുടെ MLA ആയി തിളങ്ങുന്ന Mani C. Kappan മുഖ്യാതിഥിയായി എത്തുന്നത് അഭിമാനകരമാണെന്ന് സംഘാടകരായ Kerala Spikers Volleyball Club of Greater New York president Shaju Sam, secretary Alex Oommen, treasurer Babykutty, general convener Binju John, convener Cyril Mancheril എന്നിവർ പറഞ്ഞു. i4U news, Pala.